സംസ്ഥാനത്തെ എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള ration card ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഇൻഫർമേഷൻ ആണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സെപ്റ്റംബർ മാസം മൂന്ന് സ്ഥലങ്ങളിൽ എത്തിച്ചേർന്ന് വ്യത്യസ്തമാർന്ന സർക്കാർ ആനുകൂല്യങ്ങൾ, സേവനങ്ങൾ നമ്മൾ പ്രയോജനപ്പെടുത്തണം. ഓണക്കാലത്ത് സൗജന്യ കിറ്റ്
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നമുക്കില്ല. അതുകൊണ്ട് തന്നെയാണ് മൂന്നോളം വരുന്ന പ്രധാനപ്പെട്ട ആനുകൂല്യങ്ങൾ മൂന്ന് രീതിയിൽ സർക്കാർ വിതരണം ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യങ്ങളെ പറ്റി തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത്. ഏറ്റവും ആദ്യം സംസ്ഥാന റേഷൻ കടകൾ വഴി നമുക്ക് ഈ മാസം ലഭിക്കുന്ന ആനുകൂല്യം, അതായത് നീല ration card ആളൊന്നിന് രണ്ട് കിലോ അരി വീതം ഭക്ഷ്യധാന്യം നാല് രൂപ നിരക്കിലും സ്പെഷ്യൽ അരിയായി അവർക്ക് പത്ത് കിലോയോളം അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് അൻപത് രൂപ വില വരുന്ന അരിയാണ്. ഈ സ്പെഷ്യൽ അരിയായിട്ട് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും വിതരണം ചെയ്യുന്നുണ്ട്. പത്ത് കിലോ അരി കിലോ പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നീല റേഷൻ കാർഡുകൾക്ക് വാങ്ങുവാൻ സാധിക്കും. ഇനി വെള്ള കാർഡുകൾക്ക് ആണെങ്കിൽ റേഷൻ കാർഡുകൾക്ക് ഈ മാസം പത്ത് കിലോ അരിയുണ്ട്. സാധാരണ ലഭിക്കുന്ന അരി വിഹിതം അഞ്ച് കിലോ ആണ്. ഇതുകൂടാതെ അഞ്ച് കിലോ സ്പെഷ്യൽ അരിയായിട്ടും അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് പത്ത് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ വെള്ള ration card ഉടമകൾക്ക് ലഭിക്കും. റേഷൻ കടകൾ വഴിയുള്ള ആനുകൂല്യം ഇതോടെ അവസാനിക്കും. പിന്നീട് നമുക്ക് ഈ മാസം സെപ്റ്റംബർ പതിനാലാം തീയതി വരെ നമുക്ക് സപ്ലൈകോ വഴി പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടിലും ഇപ്പോൾ സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നീല വെള്ള ration card ഏതുമായിക്കോട്ടെ, ration card സബ്മിറ്റ് ചെയ്ത് നമുക്ക് ഈ മാസത്തെ വിഹിതം ഇപ്പോൾ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. സെപ്റ്റംബർ മാസം പതിനാലാം തീയതിയോടെ സ്പെഷ്യൽ ഓഫറുകൾ അവസാനിക്കുകയും ചെയ്യും. അതിനു മുൻപ് തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങും. മുൻപ് ലഭ്യമാക്കാതിരുന്ന പഞ്ചസാരയും മറ്റ് ധാന്യങ്ങളും എല്ലാം ഇപ്പോൾ സപ്ലൈകോയിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ മുകളിൽ വരുന്ന സാധനങ്ങൾ നമുക്ക് എണ്ണൂറ് രൂപയൊക്കെ ചിലവാക്കി വാങ്ങുവാൻ സാധിക്കും. അതായത് നാനൂറോളം രൂപ നമുക്ക് ലാഭം തന്നെ. ഏറ്റവും വലിയൊരു സവിശേഷത ഇതുകൂടാതെ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾ കോംബോ ആയിട്ട് അതോടൊപ്പം തന്നെ സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ എല്ലാത്തിനും വിലക്കുറവുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇനി മൂന്നാമതായിട്ട് നമുക്ക് ആനുകൂല്യം ലഭിക്കുന്നത് സഹകരണ വിപണികൾ വഴിയാണ്. അതായത് കൺസ്യൂമർ ഫെഡ് ഇപ്പോൾ ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ വഴി അതോടൊപ്പം തന്നെ സഹകരണ വിപണികൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഉടനീളം ആയിരത്തി അഞ്ഞൂറിൽ പരം ശാഖകളിലൂടെയാണ് ഇപ്പോൾ ഈ ആനുകൂല്യങ്ങളുടെ വിതരണം നടത്തുന്നത്. സപ്ലൈകോയിൽ നമുക്ക് ലഭിക്കുന്ന പതിമൂന്നിൽ പരം ഉൽപ്പന്നങ്ങൾ പോലെ തന്നെ ഇവിടെയും പതിമൂന്നോളം ഉൽപ്പന്നങ്ങൾ ഉണ്ടാകും. ഇതുകൂടാതെ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകളും ഉണ്ടാകും. ജയ അരി, കുറുവ അരി തുടങ്ങിയ അരികൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് വാങ്ങുവാൻ സാധിക്കും. ഇതെല്ലാം സബ്സിഡി നിരക്കിലാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിനുള്ള ഫണ്ട് എല്ലാം തന്നെ സർക്കാർ അനുവദിച്ചതാണ്. ഇപ്പോൾ ഈ ഒരു ആനുകൂല്യം വാങ്ങുന്ന വാങ്ങുക എന്നുള്ളതാണ് നമ്മളുടെ ഭാഗത്തു നിന്നുമുള്ള പ്രധാന കർത്തവ്യം. ration card ഇവിടെയും ഹാജരാക്കണം. റേഷൻ കാർഡിൽ കൃത്യമായിട്ട് ഇത് പതിപ്പിച്ചാണ് ഈ ആനുകൂല്യം നമുക്ക് ലഭിക്കുന്നത്. നോൺ സബ്സിഡി പ്രൊഡക്റ്റുകളും അതുപോലെ തന്നെ ലഭിക്കും. എങ്കിൽ പോലും നമുക്ക് വലിയൊരു വിലക്കിഴിവ് അതിന് നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾക്കും സർക്കാർ നൽകുന്നുണ്ട്. അപ്പോൾ ഇതിനുവേണ്ടി നമ്മുടെ സംസ്ഥാനത്തുടനീളമുള്ള കൺസ്യൂമർ ഫെഡിന്റെ സഹകരണ വിപണികൾ ആശ്രയിക്കുക, അതായത് സഹകരണ ബാങ്കുകളോട് അനുബന്ധിച്ച് ശാഖകൾ ഉണ്ടാകും. ഇതുകൂടാതെ തന്നെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പ്രത്യേകിച്ച് ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിൽ അതോടെ അതോടൊപ്പം തന്നെ ചില മേഖലകളിൽ പ്രത്യേക കേന്ദ്രങ്ങളിൽ ഇതിന്റെ വിപണികൾ ഉണ്ടാകും. പ്രാദേശികമായിട്ട് തന്നെ ഇതിന്റെ വിവരങ്ങൾ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ വഴിയൊക്കെ ഇത് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അറിയിപ്പുകൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.